ഇനി ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയമാണ്. ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. ഇന്ന് ലോക ചാമ്പ്യന്മാരായ അർജന്റീനയും ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീലുമെല്ലാം കളത്തിലിറങ്ങുന്നുണ്ട്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന വേൾഡ് കപ്പ് ക്വാളിഫയർ ഭാഗമായി ഇന്ന് വെനിസ്വേലയെയാണ് നേരിടുക. ബ്യൂണസ് ഐറസിലാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ഒരു പക്ഷേ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ അർജന്റീന ജേഴ്സിയിലെ അർജന്റീനയിൽ വെച്ച് നടക്കുന്ന അവസാന ഒഫീഷ്യൽ മത്സരമായിരിക്കാം. അതുകൊണ്ട് തന്നെ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തെ സാക്ഷി നിർത്തിക്കൊണ്ടായിരിക്കും ഇന്നത്തെ പോരാട്ടം നമ്മൾ കാണേണ്ടി വരിക. വെനിസ്വേലക്കെതിരെ അർജന്റീന ശക്തമായൊരു സ്ക്വാഡിനെ തന്നെയായിരിക്കും സ്കലോണി ഗ്രൗണ്ടിൽ ഇറക്കുക. ഇന്നത്തെ പോരാട്ടത്തിൽ അർജന്റീന ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിനെ കുറിച്ച് നോക്കാം. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധത്തിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico, മധ്യനിരയിൽ ലിയാൻഡ്രോ പെരഡസ്, റോഡ്രിഗോ ഡിപോൾ, യുവ സൂപ്പർ താരം നിക്കോപാസിനും സ്കലോണി അവസരം നൽകിയേക്കും. മുന്നേറ്റ നിരയിൽ Thiago Almada, Lionel Messi, Julian Alvarez. ഏതായാലും ഇതാണ് അർജന്റീന ഇറങ്ങാൻ സാധ്യതയേറിയ ഏറ്റവും മികച്ച 11. വെനിസ്വേലക്കെതിരെ അർജന്റീന ഇറങ്ങുമ്പോൾ അർജന്റീന നേരത്തെ തന്നെ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം വെനിസ്വേലയ്ക്ക് ഈ മത്സരം നിർണായകമാണ്. ഇനി ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീലിന് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിൽ ചിലെയാണ് എതിരാളികൾ. ബ്രസീലിനും വിജയം നിർബന്ധമാണ്. അതേസമയം ചിലിയാകട്ടെ വേൾഡ് കപ്പ് കാണാതെ പുറത്താവുകയും ചെയ്തു. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 5 മണിക്കാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ഏതായാലും ഈ മത്സരങ്ങളിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.